എന്താണ് ഗബ്രു ജയിച്ചിറങ്ങുന്ന് പറഞ്ഞിട്ട് 1-1-ന്റെ സമനിലയും പിടിച്ചോണ്ട് വന്നേ? പറയുന്ന ആള് സൂപ്പർ കപ്പിൽ നിന്ന് ഔട്ടായില്ലേ? പിന്നെ ഞങ്ങളെ മാത്രം കളിയാക്കി വന്നെന്തിനാ? നിങ്ങൾ തോറ്റിട്ടല്ല ഔട്ടായേ, ഞങ്ങൾ സമനിലയോടെ ഔട്ടായേ. അത് പിന്നെ ഞങ്ങൾ ഒരു കളി ജയിച്ചായിരുന്നു. അതിപ്പോ ഇത്ര വലിയ കാര്യമല്ല, രണ്ടുപേരും ഔട്ടായി, തുല്യരാണ്. ഇന്നലെ തോറ്റു. തോറ്റാ? ആ, 2-3-ന് Odishaനോട് തോറ്റു. എന്റെ മാൻഡ്രേക്കിന്റെ പവർ തിരിച്ചു കിട്ടിയാളിയാ. ആ ഫ്രാൻസിസേ, ഞാൻ ഇവനോട് പറഞ്ഞിട്ട് നിന്നോട് സംസാരിക്കാൻ വരായിരുന്നു. എന്തോ? ഞാൻ ഇന്നലെ പറഞ്ഞില്ലേ ഫ്രാൻസിസെ നിങ്ങൾ കേറാൻ പോണില്ലാന്ന്? പറഞ്ഞു. ഞാൻ പറഞ്ഞില്ലേ ജയിക്കുന്നു,
എന്നിട്ട് ജയിച്ചില്ലല്ലോടാ.
ഇവന് മാൻഡ്രേക്കിന് വേണ്ടത്ര പരിചയമില്ലാന്ന് തോന്നുന്നു. ഞാനും ശരത്തും ഔട്ടായി ഇവിടെ വിഷമിച്ചിരുന്നപ്പോ നീയൊക്കെ വന്ന് എന്നെ കളിയാക്കി. അന്ന് ഞങ്ങൾ മനസ്സിൽ വിചാരിച്ചതാ എല്ലാവരും ഇവിടെ എത്തിക്കണമെന്ന്. എത്തിച്ചില്ലേ? ഇവന്റെ നാക്ക് അടിപൊളിയാട്ടാ, പറഞ്ഞതുപോലെ സംഭവിച്ചു.
ഓ, നീ ഇത്ര വലിയ മാൻഡ്രേക്ക് ആയിട്ട് ബാസ്റ്റിന് ഇവിടെ എത്തിക്കാൻ പറ്റിയില്ലല്ലോ നിനക്ക്.
സമയം കിടക്കല്ലേ, എത്തിക്കോളും. അവൻ പറഞ്ഞത് ശരിയല്ല, മുംബൈ ഔട്ടായില്ലല്ലോ, ഇനി എവിടെ സമയം? എടാ സെമ്മിയിൽ Odisha മുംബൈ ഏറ്റുമുട്ടും, അത് കഴിയുമ്പോ അറിയാലോ ആരാ ഔട്ടാവുന്ന്.
അല്ലേലും നിനക്ക് ഞങ്ങൾ ഔട്ടാക്കാനല്ലേ ഇൻട്രസ്റ്റ്.
അതില്ല, സ്വയം കളിക്കാതെ ആ പഴി ബാക്കിയുള്ളവരുടെ മേത്ത് ചാരിയിട്ട് ഒരു കാര്യമില്ല. ഇന്നലത്തെ കളി നിങ്ങൾ 2 ഗോളല്ലേ അടിച്ചുള്ളൂ, 3 ഗോൾ അടിച്ചെങ്കിൽ നിങ്ങൾക്ക് കയറായിരുന്നില്ലേ?
എന്ത് ചെയ്യാം, മാൻഡ്രേക്ക്.
മാൻഡ്രേക്ക് അല്ല തേങ്ങ, ഒന്ന് പോയടാ
ശരത്തേ. എന്നാലും ഞങ്ങക്ക് 2 ടീം ഉണ്ടായില്ലേ, മോഹൻ ബഗാൻ FC ഗോവയും, രണ്ടുപേരും ഔട്ടായില്ലോടാ. എന്നാൽ ഈ Odisha ഇപ്പൊ എവിടെ നിന്ന് കയറി വന്ന്? ഇവർ ഇത്ര സൂപ്പർ ടീമായിരുന്നു, ഇതുവരെ കണ്ടിട്ടില്ലല്ലോ.
കണ്ടിട്ടില്ല എന്നാ അവർ ISL താഴേന്ന് കളിച്ച് കേറി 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 വന്ന് ഇപ്പൊ നിങ്ങളുടെ അതേ പോയിന്റോടെ തേർഡ് പൊസിഷനിലുണ്ട്.
ഞങ്ങളുടെ അടിയിലുണ്ടോ? ഈശ്വര, ഞാൻ ISL വരെ ഞങ്ങൾക്ക് ഭാര്യയാവൂല.
ഞാൻ ഒരു തമാശ പറയട്ടെ.
ആ,
FC Goa.
ഓഹോ, ഞാനൊരു തമാശ പറയട്ടെ, ബംഗളൂരു FC.
എന്നാ ഞാൻ വേറൊരു തമാശ പറയട്ടെ,
കേരള ബ്ലാസ്റ്റേഴ്സ്. അതും ഇഷ്ടായിരുന്നു.
അതെ, നമുക്കൊരു മ്യൂച്വൽ അണ്ടർസ്റ്റാൻഡിങ്ങിൽ എത്താം.
ഓക്കെ, എന്താണ് അണ്ടർസ്റ്റാൻഡിങ്? എന്താ?
നമ്മൾ 3 പേരും ഇപ്പൊ ഒരേ തൂവൽ പക്ഷികളാ. 3 പേരും സൂപ്പർ കപ്പിൽ നിന്ന് ഔട്ടായി.
ശരിയാ, സൂപ്പർ കപ്പ് ഞങ്ങൾക്ക് അത്ര താല്പര്യം ഉണ്ടായില്ല, വെറുതെ കളിച്ചതാ.
ഞങ്ങൾക്കും സൂപ്പർ കപ്പ് വലിയ താല്പര്യം ഉണ്ടായിരുന്നില്ല. ഞങ്ങൾക്ക് ഒട്ടും താല്പര്യം ഉണ്ടായില്ല. പിന്നെ ഇത് കളിക്കണമല്ലോ എന്ന് ആലോചിച്ച് വന്ന് കളിച്ചതാ. ഞങ്ങൾക്ക് ISL നോട്ടം.
ഞങ്ങൾക്ക് ISL കപ്പിലാണ് നോട്ടം.
അയ്യോ, പിന്നെ ഇന്ന് കളിയില്ല.
ഞങ്ങൾക്ക് ISL കപ്പിലെ നോട്ടം.
ഇന്നില്ല, പക്ഷെ നാളെ ഉണ്ട്. ആദ്യ സെമി ജംഷഡ്പൂരും ഈസ്റ്റ് ബംഗാളുമായിട്ട്.
അത് കഴിഞ്ഞ് മുംബൈയുടെ Odishaയുടെ സെമി ഫൈനൽ ഉണ്ട്. പിന്നെ ഫൈനലായല്ല.
നമ്മുടെ ISLന്റെ ഷെഡ്യൂൾ എന്താ വരാത്തെ?
ആവോ, ഇവരെന്നിടാനാ.
ഇന്ന് പിന്നെ ഏഷ്യ കപ്പിൽ ഇന്ത്യയുടെ കളിയുണ്ട്, ഇന്ത്യ സിറിയ ആയിട്ട്.
അല്ല, അതിന് ഇന്ത്യക്ക് ഇനി പ്രീ ക്വാർട്ടർ കടക്കാൻ പറ്റുമോ?
പറ്റും.
എങ്ങനെ?
നമ്മുടെ ഇന്ത്യ അടങ്ങിയ ഗ്രൂപ്പിലെ ഓസ്ട്രേലിയ ഉസ്ബെക്കിസ്ഥാനും 1-2 സ്ഥാനം ഉറപ്പിച്ചു.
ഓക്കെ,
സിറിയക്ക് ഓൾറെഡി 2 പോയിന്റ് ഉണ്ട്. ഇന്ന് സിറിയാനെ ഇന്ത്യ തോൽപ്പിച്ച ഇതുവരെ പോയിന്റ് ഇല്ലാത്ത ഇന്ത്യക്ക് 3 പോയിന്റ് ആയിട്ട് തേർഡ് പൊസിഷനിൽ ഫിനിഷ് ചെയ്യാം. ഓക്കെ, ഏഷ്യ കപ്പിൽ എങ്ങനെയാണ് പ്രീ ക്വാർട്ടറിലേക്ക് കടക്കണമെന്ന് അറിയാലോ. 6 ഗ്രൂപ്പാണുള്ളത്. ഈ 6 ഗ്രൂപ്പിൽ നിന്നും ഫസ്റ്റും സെക്കൻഡും വരുന്ന ടീമുകൾ കടക്കും. അപ്പൊ എത്ര പേരായി? 12 പേര്. പിന്നെ 4 സ്പോട്ട് ബാക്കിയുണ്ട്. അത് ഈ തേർഡ് പൊസിഷനിൽ വരുന്ന 6 ടീമിൽ നിന്ന് 4 ടീമിനെ സെലക്ട് ചെയ്യും. അങ്ങനെ നോക്കുമ്പോൾ ഇന്ത്യക്ക് ചാൻസ് ഉണ്ട് ഇന്നത്തെ കളി ജയിച്ചാ.
ഇന്ന് ജയിക്കും അതിന്.
Let's hope for the best. Yes, hope ചെയ്യാം, അല്ലാതെ എന്ത് ചെയ്യാനാ?
അല്ലാതെ എന്ത് ചെയ്യാനാ?